ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബൈബിൾ ഒരിക്കലും ദുരന്തങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നില്ല. ദൈവത്തിന് മാത്രം നൽകുവാൻ കഴിയുന്ന വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ദുരന്തങ്ങളെ നേരിടുന്ന സമീപനമാണ് തിരുവചനത്തിൻ്റേത്. ദുരന്ത ദുഃഖങ്ങളിൽ നമ്മൾ നിലനിർത്തേണ്ട മെൻ്റൽ സെറ്റ് എന്തൊക്കെയായിരിക്കണം? ഒന്ന്, നമ്മുടെ അഗാധ ദുഃഖത്തിൽ ദൈവം സമീപസ്ഥനാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനം. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് ഉറപ്പുള്ള തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്ര മധ്യത്തിൽ അടർന്നു വീണാലും നാം ഭയപ്പെടുകയില്ല. തിരമാലകൾ ആഞ്ഞടിച്ചാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. കഷ്ടപ്പാടുകളിൽ ദൈവം അകലെയല്ല, നമ്മോടൊപ്പമുണ്ട്. മുറിവേറ്റവരുടെ കിടക്കയ്ക്കരികിൽ നിന്ന് പരിചരിക്കുന്ന ഒരു നഴ്സിനെ പോലെ കഠിന ദുഃഖങ്ങളിൽ സാന്ത്വനവുമായി കർത്താവ് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അവൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ വേദനകൾ ഇല്ലാതെയാകുന്നില്ല. പക്ഷേ ദിവ്യ സാന്നിധ്യം പ്രത്യാശയോടെ ദുഃഖിക്കുവാനുള്ള ശക്തി നമുക്ക് നൽകും. രണ്ട്, നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതിലും കൂടുതലായി കർത്താവ് നമ്മുടെ വേദനകളെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവൻ വേദന അനുഭവിച്ച ദൈവമാണ്. യേശു കർത്താവ് അകലങ്ങളിലെ ദൈവമല്ല, നമ്മോടൊപ്പം കരയുന്ന രക്ഷകനാണ്, കണ്ണുനീർ വാർത്തവനാണ്. ദുഃഖങ്ങളിൽ ദുരന്തങ്ങളിൽ കരയുമ്പോൾ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ദുഃഖത്തിൻ്റെയും മരണത്തിൻ്റെയും ഭാരമനുഭവിച്ച ദൈവപുത്രൻ നമ്മോടൊപ്പമുണ്ട്. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്ന്. അവൻ നിന്ദിക്കപ്പെട്ടു. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ ചുമന്നത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ വഹിച്ചത്. മൂന്ന്, പാപം തകർത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തകർച്ചയുടെ നടുവിലും നമ്മുടെ കർത്താവ് നമ്മോടൊപ്പമുണ്ട്.
ദുരന്തവും വേദനയും ഒരിക്കലും ദൈവത്തിൻ്റെ പദ്ധതിയല്ല. എന്നാൽ പാപത്തിൽ വീണുപോയ ലോകത്തിൽ ദൈവം എപ്പോഴും നമ്മുടെ വീണ്ടെടുപ്പിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊടുങ്കാറ്റ് ഒരു പൂന്തോട്ടത്തെ ആഞ്ഞടിച്ച് തകർക്കുന്നത് പോലെ തിന്മയും അപകടങ്ങളും ലോകത്തിൽ ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇനിയും സംഭവിക്കും. അപ്പോഴൊക്കെ നാശനഷ്ടങ്ങളെ പഴയ അവസ്ഥയിലേക്ക് പുതുക്കി പണിയുവാൻ തോട്ടക്കാരനായ കർത്താവ് ശക്തി നൽകി നമ്മോടൊപ്പം കൂടെയുണ്ടാകും. നാല്, ദുരന്ത സമയങ്ങളും ആഘാതങ്ങളും എത്രയാണെന്നും എപ്പോഴാണെന്നും നമ്മളറിയുന്നില്ല. എന്നാൽ ദുരന്തങ്ങളിലും നമ്മോടൊപ്പമുള്ള കർത്താവിൽ ഹൃദയമുറപ്പിക്കുമ്പോൾ നമുക്ക് അതിജീവന ശക്തി ലഭിക്കും. വിലാപങ്ങൾ മൂന്നാം അധ്യായം. ഞാനൊരു കാര്യം ഓർമ്മിക്കുന്നു, അത് എനിക്ക് വളരെ പ്രത്യാശ തരുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. അഞ്ച്, ജീവിതം ദുർബലമാണെന്നും നിത്യത ശാശ്വതമാണെന്നും ഓരോ ദുരന്തങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യാക്കോബ് നാലാം അധ്യായം. നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. ദുരന്തങ്ങളിൽ നിഷേധ പ്രതികരണത്തിന് പകരം ആഴത്തിൽ ചിന്തിക്കുവാനും ദൈവകൃപയിൽ ആശ്രയിക്കുവാനുമാണ് മനുഷ്യൻ തയ്യാറാകേണ്ടത്. ശവസംസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നത് വളരെ വേദനാജനകമായ അനുഭവമാണ്. എന്നാൽ സ്നേഹം, നിത്യത, ദൈവം തുടങ്ങിയ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിപ്പിക്കുന്ന സമയം കൂടിയാണ് അത്. ജീവിതം ക്ഷണികമാണെന്നും ആയുസ്സിൻ്റെ കലണ്ടറിൽ ബാക്കി ദിവസങ്ങൾ എത്രയുണ്ടെന്ന് അറിയാത്തതുകൊണ്ട് മാപ്പ് ചോദിച്ചും മാപ്പ് കൊടുത്തുമുള്ള അനുരഞ്ജന ജീവിതമാണ് ശ്രേഷ്ഠമെന്നുമൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന സമയങ്ങളാണ് അതൊക്കെ. ജീവിതത്തിൻ്റെ ഫാസ്റ്റ് ട്രാക്കിലോടുമ്പോൾ ഇതൊന്നും ചിന്തിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. സഭാപ്രസംഗി പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. സദ്യ നടക്കുന്ന വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലത് വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നതാണ്. സർവരുടെയും അന്ത്യം ഇതാണെന്ന് ജീവിച്ചിരിക്കുന്നവർ ഗ്രഹിക്കും. ദുഃഖം നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാനും ദുരന്തങ്ങൾ മൂലമുള്ള നഷ്ടങ്ങൾ നിത്യജീവൻ നൽകുന്നവനിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുമൊക്കെ സഹായകമാകും. അവസാനമായി, ക്രിസ്തുവിൽ ജീവിതം സമർപ്പിച്ചവർക്ക് മരണം അവസാന വാക്കല്ല. യോഹന്നാൻ പതിനാലാം അധ്യായം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ക്രിസ്തുവിലുള്ളവർക്ക് മരണം വാതിലാണ്, അടഞ്ഞ വഴിയല്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ മറ്റൊരു രാജ്യത്തേക്ക് യാത്ര പോകുമ്പോൾ നമ്മൾ അവരെ വളരെയധികം മിസ് ചെയ്യും. പക്ഷേ അത് എന്നേക്കുമായിട്ടല്ലെന്ന് നമുക്കറിയാം. അതുപോലെ നമുക്ക് മുമ്പേ പോകുന്നവരുടെ പിൻപേ നമ്മളും യാത്ര തുടരുകയാണ്. ഒരിക്കൽ നിത്യവാസസ്ഥലത്ത് വെച്ച് നമ്മൾ വീണ്ടും പരസ്പരം കൂടിക്കാണും. കഷ്ടതകളും കണ്ണുനീരുമില്ലാത്ത ഒരു ജീവിതം കർത്താവ് വാഗ്ദത്തം ചെയ്തില്ല. പക്ഷേ അവൻ കണ്ണുനീർ തുടച്ചു മാറ്റുന്നവനായി ലോകാവസാനം വരെ നമ്മോടൊപ്പമുണ്ടായിരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭൂമി കുലുങ്ങുമ്പോഴും ദുരന്തവാർത്തകൾ നമ്മുടെ ഹൃദയങ്ങളെ തകർക്കുമ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണത്? ദൈവം ഇപ്പോഴും നമ്മോടൊപ്പമുണ്ട്.
ദൈവം ഇപ്പോഴും നമ്മെ സ്നേഹിക്കുന്നു. മുറിവുകളെ അവൻ സൗഖ്യമാക്കും. തകർച്ചകളെ അവൻ പുതുക്കിപ്പണിയും. സ്വർഗസ്ഥ പിതാവേ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബങ്ങളെ അവിടുത്തെ സ്നേഹകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതുപോലുള്ള നിമിഷങ്ങളിൽ ഞങ്ങളുടെ വാക്കുകൾ നിസ്സാരവും ദുർബലവുമാണ്. തകർന്ന ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ച് സാന്ത്വനം നൽകണമേ. ഞങ്ങളോടൊപ്പം കരയുന്ന, ദുഃഖത്തിൽ ഞങ്ങളുടെ അരികിലിരിക്കുന്ന, ഇരുട്ടിലൂടെ ഞങ്ങളോടൊപ്പം നടക്കുന്ന ദൈവമേ, അങ്ങയ്ക്ക് നന്ദി. ഉറ്റവർ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് വെളിച്ചം പകരണമേ. മനോസംഘർഷത്തിലും ആശയക്കുഴപ്പത്തിലുമായിരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ദിവ്യ സമാധാനം കൊണ്ട് നിറയ്ക്കണം. ഒരിക്കലും ഉത്തരം ലഭിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് അങ്ങയുടെ സാന്നിധ്യവും സാന്ത്വനവും ആശ്വാസം നൽകുന്ന മറുപടി ആയിരിക്കണമേ. മരണമോ വിലാപമോ കരച്ചിലോ വേദനയോ ഇല്ലാത്ത നിത്യതയുടെ വാഗ്ദത്തത്തിലേക്ക് വിലാപ മനസ്സുകളെ വഴി നടത്തണമേ, ഉറപ്പിക്കണമേ. കർത്താവേ, ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തണമേ. ആശ്വാസത്തിൻ്റെ പ്രതിനിധികളാകുവാൻ നിന്റെ സഭയെ ഒരുക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. പ്രാർത്ഥനകളോടെ എ പി ജോർജച്ചൻ.